ആ ശരീരരീതി കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇവരുടെ കൈയും കാലും വണ്ണം കാണത്തില്ല, മെലിഞ്ഞിരിക്കും, പക്ഷെ വയറ് ചാടിയിരിക്കും. അതേപോലെ തന്നെ ഇവർക്ക് മസിൽ പിടുത്തമായിരിക്കും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മസിൽ പിടുത്തങ്ങൾ കാണും, കാല് വിരലുകളൊക്കെ കോച്ചി പിടിക്കും. അതേപോലെ തന്നെ കാഴ്ച മങ്ങി മങ്ങി പോവും, പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത വരും, നല്ല ഓർമ്മ ഇരിക്കുന്ന സ്ഥലങ്ങൾ പേരുകളൊക്കെ മറന്നു പോവും. അതേപോലെ തന്നെ മൂത്രത്തിൽ പത പോവും. അതേപോലെ ഷോൾഡർ, ഈ കൈയൊക്കെ പൊങ്ങാൻ ബുദ്ധിമുട്ട്, പുറകോട്ടെടുക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ ഷോൾഡർ സ്റ്റിഫ്നെസ്, പെയിനൊക്കെ തുടങ്ങും. പിന്നെ കാലിലൊക്കെ ഈ ഉറുമ്പരിക്കുന്ന പോലെ അങ്ങനെ മരവിപ്പ്, തരിപ്പ്, അങ്ങനെ ചൂട്, നമ്മുടെ കനലിൻ്റെ മുകളിൽ കാല് വെക്കുന്ന രീതിയിലുള്ള ഫീൽ, ഇതെല്ലാം ന്യൂറോ റിലേറ്റഡ് പ്രശ്നമാണ്. നാഡി നരമ്പുകൾക്കുള്ള രക്തയോട്ടം കുറയുകയാണ്, ബ്ലോക്ക് വരികയാണ്. അപ്പം നമ്മളൊരു വെള്ളം ഒഴിക്കുമ്പം ടൈലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തെന്നിപ്പോവും. പക്ഷേ ആ വെള്ളത്തിനകത്ത് നിറച്ചും പഞ്ചസാര കലക്കിയിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഒട്ടി ഒട്ടി കിടക്കും. ഇത് തന്നെയാണ് വലിയ വലിയ രക്തക്കുഴലിനകത്ത് ഇതൊക്കെ പാസ്സായി പോകും, ചെറിയ ചെറിയ ഏരിയയിലൊക്കെ പോകത്തില്ല. അന്നേരമാണ് പുരുഷന്മാരിൽ ലൈംഗികമായിട്ടുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, കാഴ്ച മങ്ങുന്നത്, ഷോൾഡർ, കാല് എല്ലാം ഡാമേജ് വരുന്നത് അങ്ങനെയാണ്. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്ന ഏരിയയും റിപ്പയറിങ് പണിയാണ് എൻ്റെ മെയിൻ പണിയായതുകൊണ്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഈ കോംപ്ലിക്കേഷനെ ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. അത് വളരെ നിസ്സാരമായിട്ട് കാലിൻ്റെ പ്രശ്നമൊക്കെ നമുക്ക് എത്ര ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്തെടുക്കും. കാലിൽ മാത്രമല്ല, ഈ ചെറിയ ചെറിയ ബ്ലഡ് വെസലിലേക്കുള്ള രക്തോട്ടം ക്ലിയർ ആക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് കാഴ്ചയുടെ കാര്യങ്ങളിൽ മെച്ചം കിട്ടും, യൂറിൻ്റെ പത കുറയും, സെക്ഷൽ റിലേറ്റഡ് പ്രശ്നങ്ങൾ ക്ലിയർ ആകും, കാലിലേക്കുള്ള ബുദ്ധിമുട്ട് കുറയും, മസിൽ പിടുത്തം കുറയും, ഉറക്കം ക്ലിയർ ആകും, ഒത്തിരി ചേഞ്ചസ് അതിനകത്ത് വരും.